ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കാൽസ്യത്തിനെ കുറിച്ചാണ്. കാൽസ്യത്തിൻ്റെ കുറവ് വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പ്രത്യേകിച്ച് എല്ലുകളുമായും പേശികളുമായും ഇവ ബന്ധപ്പെട്ടിട്ടുണ്ട്. കാൽസ്യത്തിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന ചില രോഗങ്ങളും വ്യവസ്ഥകളുമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. ഒന്ന്, ഓസ്റ്റിയോപൊറോസിസ്. കാൽസ്യം കുറയുന്നത് കാരണം അസ്ഥികൾ ദുർബലമാവുകയും പൊട്ടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അവ ഒടിവുകൾക്ക് കൂടുതൽ സാധ്യതയുണ്ട്. രണ്ട്, ഓസ്റ്റിയോമലാസിയ. എല്ലുകൾക്ക് മൃദുലത, വേദന, ബലഹീനതയ്ക്കും ഇവ കാരണമാകും. ഇത് ഒരു നീണ്ട കാൽസ്യക്കുറവ് മുതൽ വിറ്റാമിൻ ഡിയുടെ കുറവുമായി സംയോജിപ്പിക്കും. മൂന്ന്, റിക്കറ്റുകൾ. ഈ അവസ്ഥ കുട്ടികളിൽ സംഭവിക്കുകയും അസ്ഥികളെ ബാധിക്കുകയും ചെയ്യുന്നു. പലപ്പോഴും വണങ്ങുന്ന കാലുകൾ പോലുള്ള വൈകല്യങ്ങൾക്കും കാരണമാകും. അപര്യാപ്തമായ കാൽസ്യം, വിറ്റാമിൻ ഡി എന്നിവയുമാണ് ഇത് സാധാരണയായി സംഭവിക്കുന്നത്. നാല്, ഹൈപ്പോകാൽസെമിയ. രക്തത്തിലെ കുറഞ്ഞ അളവിലുള്ള കാൽസ്യം മസിൽ മലബന്ധം, രോഗാവസ്ഥ, കഠിനമായ കേസുകളിൽ കാർഡിയാക് ആർറിഥമിയ അഥവാ ക്രമരഹിതമായ ഹൃദയമിടിപ്പ് എന്നിവയ്ക്കും കാരണമാകും.